ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ, സോപ്പ് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ നന്നായപ്പോൾ എനിക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി. അപ്പോൾ ഒരുപാട് സമയക്കണ് ഒരു സോപ്പ് ഉണ്ടാക്കി നോക്കണം. കുറേ കൂട്ടുകാരൊക്കെ സോപ്പ് ഉണ്ടാക്കി കണ്ടിട്ട് എനിക്കൊരു പൂതിട്ടാ. പിന്നെ നമ്മൾ വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ, അതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്നുള്ളൊരു പൂതി. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു പേഴ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതാ ചെറിയ ഒരു 3-4 ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പേഴ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് സോപ്പ് ബേസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ മോഡില്ല, ഒന്നുമില്ല കേട്ടോ. എന്നാലും സോപ്പ് ഉണ്ടാക്കാനാണെങ്കിലോ ഭയങ്കര പൂതിക്ക് ഒരുപാട് സമയക്കണ് ഇതൊന്ന് കൊടുന്നേരും, എനിക്കൊരു സോപ്പ് ഉണ്ടാക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. മോഡൊന്നും കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് പേപ്പർ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് കണ്ട് ഒന്ന് സോപ്പ് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ മോഡൊക്കെ കിട്ടിയിട്ടൊന്ന് ഉണ്ടാക്കലുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് സമയമൊക്കെ ഇങ്ങനെ പറയണ്, ഇതിലിങ്ങനെ ഫോണിലൊക്കെ ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കണത് കണ്ടപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാം, ഇത് നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും കൊടുന്ന് തരണില്ല, അതൊന്നും ഇപ്പോൾ നടക്കൂല എന്നൊക്കെ പറഞ്ഞുകാണ്ട് കൊടുന്ന് തരൂല കേട്ടോ. അപ്പം ഞാൻ എന്റെ മോനെ കൊണ്ട് ഒരു പിയേഴ്സ് കൊണ്ടിരിച്ചുകാണ്ട് ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചുകാണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി, സന്തോഷമായിട്ടാ സോപ്പ് ഉണ്ടാക്കിയത് ഉഷാറായല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മളത് ആ പിയേഴ്സ് സോപ്പൊക്കെ അത് കട്ട് ചെയ്തും എടുത്തിട്ടുണ്ട്. അത് ഞാൻ അവിടെ മാറ്റി വെച്ചതിന് ശേഷം കേട്ടോ ക്യാരറ്റ് കട്ട് ചെയ്ത് കണ്ട് ഒന്ന് മിക്സിന്റെ ചെറിയ ജാറുണ്ടല്ലോ അതിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കണ്ട് പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കണ്ട് ഒന്ന് അരച്ചെടുത്തിക്കണം കേട്ടോ. ഒരു 2.5 ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നുകൊണ്ട് അരച്ചെടുത്തിക്കണ്. അപ്പോൾ ആദ്യമൊക്കെ ഒന്ന് ക്രഷ് ചെയ്യുന്നത് നമുക്കൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിലാട്ടത് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് മോൾഡൊന്നും ഇല്ലാത്തവർക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ അപ്പോൾ അങ്ങനെ ഗ്ലാസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അതുപോലെ മൂടിയിലൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇനി പെട്ടെന്ന് തന്നെ കയറി എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇത് ചായ കുടിക്കണ വലിയ ഗ്ലാസ് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഞാനൊന്നിങ്ങനെ മുറിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഗ്ലാസ് റെഡിയാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് മുറിച്ചിങ്ങാണ്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചിക്കാണ്ട് ഒന്നും കണ്ട് ചുറ്റുഭാഗം ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വെളിച്ചെണ്ണ ആക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒന്നും കണ്ട് ജസ്റ്റ് ഒന്നും കണ്ട് പോരാൻ വേണ്ടിയിട്ട് ഒന്നും കണ്ട് ആക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ മോൾഡ് ഇല്ലാതെയും ഇതുപോലൊക്കെ ഒരു പൂതിക്കൊക്കെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പം നമ്മളെ പിയേഴ്സ് ഉണ്ടല്ലോ, ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദാ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് വരുന്ന സമയത്ത് ഇതിൽ പാത്രത്തിലാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിൽ ആക്കിയിട്ട് നമുക്കിതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ചൂട് തട്ടുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഉണ്ട് മെൽറ്റായി വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കട്ടോ. അതിന്റെ ശേഷമാണ് പിന്നെ നമുക്ക് ജ്യൂസൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ക്യാരറ്റ് ജ്യൂസ് അരിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചണ്ടികളൊന്നും എടുക്കണില്ല. അപ്പോൾ അതാ ജ്യൂസ് അരിച്ച് വെച്ചിട്ടുള്ളത് നമുക്കതീക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ജലദോഷം പിടിച്ചിട്ടൊക്കെ സൗണ്ടിനൊക്കെ നല്ല മാറ്റമുണ്ട്. പിന്നെ അതുപോലെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാക്കിലൊക്കെ തെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ പറഞ്ഞിരുന്നു ഇതൊന്നും നന്നാവൂല, അതെങ്ങനെയാണ്, ഇതെന്താ വെള്ളം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനും ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ല. അപ്പം എനിക്ക് ഉണ്ടാക്കി കണ്ടപ്പോൾ പിന്നെ സന്തോഷമായി. അപ്പോൾ കുട്ടികൾക്കും നല്ല ഇഷ്ടമായിട്ട് ആ സോപ്പ് കണ്ടപ്പോൾ. അപ്പോൾ അവർ കയ്യകലും മുഖം കഴുകലൊക്കെ ഭയങ്കര ഇതായി. പിന്നെ ക്യാരറ്റല്ലേ, ക്യാരറ്റ് നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് സോപ്പ് ബേസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി ഒന്നും കൂടി ഉഷാറാവും, ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ ഈ സോപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഈ സോപ്പ് എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ തൽക്കാലം ഒരു പേഴ്സ് കൊടുങ്ങാണ്ട് ഇതുപോലെ ഒരു പേപ്പർ ഗ്ലാസ്സിൽ വെച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നല്ലൊരു കളറിട്ട ഈ ക്യാരറ്റ് നല്ല കളറുള്ളൊരു ക്യാരറ്റാണ്. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ മഞ്ഞ കളറ് പോലെ ആയി വരും കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഫോണിൻ്റെ ഈ ക്യാമറൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ടാണ്. ഇത് നല്ലൊരു കളറിട്ട ഈ സോപ്പ് നല്ല ക്യാരറ്റിൻ്റെ ഒരു ചുവപ്പ് കളറുണ്ടല്ലോ അതുപോലെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഞാനിവിടെ 7 ഗ്ലാസ്ക്കാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കട്ടിയിലൊന്നുമല്ല, എന്നാലോ കട്ടി കുറഞ്ഞിട്ടുമല്ല കേട്ടോ, ആ രൂപത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ഈ സോപ്പ് ഞാൻ ഉപയോഗിക്കാൻ പറ്റുമോ എന്നറിയില്ല, പൊടിഞ്ഞു പോവുമോ അലിഞ്ഞു പോകണോ അങ്ങനത്തെ രൂപത്തിലാവുകയാണോ എന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ഇതങ്ങനൊന്നുമല്ല കേട്ടോ. ഞാൻ കൈ കഴുകി നോക്കിയത് ഇങ്ങനെ പൊടിച്ച് നോക്കുമ്പോഴൊന്നും പെട്ടെന്ന് അലിയണൊന്നുമില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ വശത്തുള്ള ആ പദമൊക്കെ ഉണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിട്ട് കളഞ്ഞു കൊടുക്കട്ടെ, അധികമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ എന്നിട്ട് കളഞ്ഞു കൊടുക്കുക. അപ്പോൾ കണ്ടില്ല ഇതിൻ്റെ കളറ്. പക്ഷേ ഇത് ഞാൻ കുറച്ച് 2 മണിക്കൂർ 3 മണിക്കൂറേറെ ഒന്ന് കൊണ്ട് വെച്ചതിന് ശേഷം അപ്പോൾ ഇതിനെ തന്നെ ഉഷാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ലൊരു കളറായിരുന്നു കേട്ടോ. പക്ഷേ ഞാനപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ക്യാമറയിലാണെങ്കിലോ ഒരു മഞ്ഞ പോലെ അങ്ങനെ ഉണ്ടായിട്ട് നിൽക്കുക. പക്ഷെ കാണാൻ ഭംഗി മോൾഡിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. പക്ഷെ നമുക്ക് ആ സോപ്പിൻ്റെ അതേ ഒരു ഷേപ്പ് ഇങ്ങനെ ഉണ്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ ഇക്കാരോ. ഇതിപ്പോൾ നമുക്ക് ഭംഗിക്ക് വിൽക്കാനൊന്നും വേണ്ടിയിട്ടല്ലല്ലോ, നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എടുക്കുകയും ചെയ്യുന്നാലോ ഉണ്ടാക്കി നോക്കലാവും ചെയ്ത് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി എന്നുള്ളൊരു സന്തോഷത്തിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്ത് നോക്കണത്. പിന്നെ നമുക്ക് എന്ത് പൂതിയുള്ളതും ചെയ്ത് നോക്കാൻ ഭയങ്കര ഇതല്ലേ. ഞാൻ കുറേ ദിവസമായിക്കണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഇതിൽ ഉണ്ടാക്കണത് കാണുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സോപ്പ് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നിങ്ങനെ ചെയ്തിട്ടാണ്. പക്ഷെ ഇതൊരു സാധനം ഉണ്ട് കിട്ടായിട്ടാണ്.
നമ്മളെ ഇഷ്ടത്തിന് വാങ്ങാതല്ല, നമുക്ക് കൊണ്ടു തരണ്ടേ. എനിക്കൊക്കെ നമുക്ക് നാട്ടിലൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെ അല്ലേതും ഓർഡർ ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടൊന്നും ഓർഡർ ചെയ്തിട്ടൊന്നും വാങ്ങാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ അധികം കട്ടില്ലാത്തതാട്ടോ ആദ്യം എടുത്തത്. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, ചിലതിൽ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല, സോപ്പൊക്കെ അടിപൊളിയായിട്ട് കിട്ടി. ഞാൻ കൂടുതൽ നേരമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഒരു 2.5-3 മണിക്കൂറോളം വെച്ചിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ മുകളിലിങ്ങനെ കൂടുതലായിട്ടിങ്ങനെ എണ്ണമയം കാണാൻ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയത്, അതുകൊണ്ടാണ് കേട്ടോ എണ്ണയാണ്. അപ്പം സോപ്പൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം എൻ്റെ മോന് പറഞ്ഞു ഇതാ ഇതുപോലെ ആയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഇതിങ്ങനെ എടുക്കുമ്പോൾ. പക്ഷെ അവനാണ് വീഡിയോ ഇപ്പോൾ പിടിക്കണത്. അപ്പോൾ പറയുന്നുണ്ട് ആ ഇതുപോലെ ആവുമെന്ന് വിചാരിച്ചിട്ടില്ല, വെള്ളമല്ല ഇതിലെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ ഈ പിയേഴ്സിൻ്റെ ഈ ക്യാരറ്റിൻ്റെ ഒക്കെ കൂടെയുള്ള നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്യാരറ്റ് സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഈ സോപ്പ് ബേസാണ് എല്ലാവരും ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പിയേഴ്സ് വെച്ചിക്കാണ്ട് നമ്മളെ കയ്യിലുള്ള സാധനം വെച്ചിക്കാണ്ടൊന്ന് ചെയ്ത് നോക്കിയത് അത് മാത്രം. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് നല്ല ഇഷ്ടപ്പെട്ടും ചെയ്ത് ഉണ്ടാക്കിയത് എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ. നന്നായി കിട്ടിയാൽ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്ത് നോക്കിയാൽ അത് നന്നായി കിട്ടുകയാണെങ്കിൽ നല്ലൊരു സന്തോഷം തന്നെയല്ലേ. അപ്പം ഞാനൊരു സോപ്പൊക്കെ എടുത്തിട്ട് നല്ല കൈയൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി ഉഷാറായിട്ട് അപ്പോത്തിന് ഒരു സോപ്പ് എടുത്ത് കൊണ്ടുപോയിട്ട് ഏണ്ടുള്ളതിൽ അത് പാറണ്ടല്ലേ ഉള്ളൂ. അപ്പോത്തിന് മക്കളെ എടുത്ത് കൊണ്ടുപോയിട്ട് കഴുകലും ഇതൊക്കെ നമുക്ക് വീട്ടിൽ സോപ്പ് ഉണ്ടെങ്കിലും ഞാൻ ഉണ്ടാക്കിയ സോപ്പ് തന്നെയാണ്ട് കുട്ടികളെ എടുത്ത് കൊണ്ടുപോകലൊക്കെ കേട്ടാ കഴുകലൊക്കെ. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ പാത്രങ്ങളിലോ മൂടിയിലൊക്കെ ഒഴിച്ച് വെച്ചുകൊണ്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലെങ്കിലും ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. ക്യാരറ്റൊക്കെ അല്ലേ, ക്യാരറ്റൊക്കെ നല്ല നല്ല സൗന്ദര്യത്തിന് എല്ലാറ്റിനും പറ്റിയിട്ടുള്ള നല്ലൊരു ഇതാണല്ലോ. അപ്പോൾ മഞ്ഞൾ വെച്ചിട്ടും എന്ത് വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഇനി ഞാൻ വിചാരിക്കണേ ഇടയ്ക്കൊക്കെ സോപ്പ് ഇതുപോലെ ഉണ്ടാക്കുക, വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം, വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിക്കിട്ട് അപ്പോൾ ഇതിന് സോപ്പൊക്കെ എടുത്തുകൊണ്ടുപോയിട്ട് ഇവിടെ കഴുകലും കുളിക്കലൊക്കെ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് തന്നെ ഒരു അത്ഭുതം കേട്ടോ. ഓരിപ്പോൾ ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ സോപ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഓർക്ക് തന്നെ ഒരു അത്ഭുതം കേട്ടോ. നല്ല കളറുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്, അതുപോലെ നല്ല മണമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അവർ. നല്ല ഇഷ്ടമായിക്കണ്. അവൻ എന്നോട് പറയണത് സോപ്പിൻ്റെ അതേ രൂപം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അച്ച് വേണം. അപ്പം ഞാൻ പറയാം ആ മോൾഡ് തന്നെ സാധനം അത് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നുട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കൂട്ടുകാരെ. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.